ഇനി വിനോദ വാർത്തകൾ. മോഹൻലാലിന്റെ മുന്നൂറ്റി അറുപതാം ചിത്രമെത്തുന്നു. തരുൺ മൂർത്തിയുടെ സംവിധാനത്തിലെത്തുന്ന ചിത്രത്തിന് എൽ ത്രീ തേർട്ടി സിക്സ് ക്ഷമിക്കണം എൽ ത്രീ സിക്സ്റ്റി എന്ന് താൽക്കാലികമായി പേരിട്ടു.
മലയാളത്തിൽ യുവ സംവിധായക നിരയിൽ സിനിമയുടെ പ്രമേയം കൊണ്ട് ഏറെ ശ്രദ്ധ നേടിയ സംവിധായകനാണ് തരുൺ മൂർത്തി. മോഹൻലാലിനൊപ്പം ഒന്നിക്കുമ്പോൾ ഏറെ പ്രതീക്ഷയിലാണ് ആരാധകർ. മോഹൻലാലിന്റെ മുന്നൂറ്റി അറുപതാം ചിത്രമെന്ന പ്രത്യേകതയുമുണ്ട്. ചിത്രത്തിന് താൽക്കാലികമായി എൽ മുന്നൂറ്റി അറുപത് എന്നു തന്നെയാണ് പേരിട്ടിരിക്കുന്നതും. രജപുത്ര വിഷ്വൽ മീഡിയയുടെ ബാനറിൽ എം രഞ്ജിത്താണ് നിർമ്മാണം. സിനിമയുടെ മറ്റ് അണിയറ പ്രവർത്തകരെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ ഉടൻ പുറത്തുവരുമെന്നാണ് സൂചന. ഓപ്പറേഷൻ ജാവ, സൗദി വെള്ളക്ക എന്നീ സിനിമകളിലൂടെ ശ്രദ്ധേയനായ സംവിധായകനാണ് തരുൺ മൂർത്തി. പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന എമ്പുരാൻ എന്ന സിനിമയിലാണ് മോഹൻലാൽ ഇപ്പോൾ അഭിനയിക്കുന്നത്. ചിത്രത്തിന്റെ തിരക്കുകൾക്ക് ശേഷം പുതിയ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിക്കും. Entertainment desk, Kerala Vision News.